ഇന്നുണ്ടല്ലോ കുറച്ച് സംഭവങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ പെൺപിള്ളേർക്ക് എപ്പോഴും ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന കുറച്ച് കമ്മലും മാലയും, അതും ടെറാക്കോട്ടയിൽ ഉണ്ടാക്കിയേക്കുന്നത്. നമുക്ക് ടെറാക്കോട്ട ബൈ സന്ധ്യ എന്ന് പറയുന്നൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. ആ ഇൻസ്റ്റാ പേജിൽ നിന്ന് സന്ധ്യ ചേച്ചി എനിക്ക് കുറച്ച് ടെറാക്കോട്ട ഓർണമെന്റ്സ് അയച്ചിട്ടുണ്ട്. നമുക്കിത് കണ്ടാലോ? വായോ.
ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ അതിന്റെ ഉള്ളിൽ കുറേ ബബിൾ റാപ്പിംഗ് വെച്ചിട്ടുള്ള കുഞ്ഞു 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 പൊതികളാണ്. നമുക്ക് സമ്മാന പൊതികളൊക്കെ കിട്ടില്ല അതുപോലെ. എനിക്ക് കാണാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം ഉള്ളിലുള്ള മാലകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജസ്റ്റ് ബോക്സിന്റെ പുറമേയുള്ള റാപ്പിംഗ് മാത്രമേ ഞാൻ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ 6 പൊതികളുണ്ട്. 6 പൊതികളിനകത്ത് ചിലതിന്റെ അകത്ത് ഒന്നും രണ്ടും മാലയുണ്ട്, ചിലതിന്റെ അകത്ത് ഒരു മാല, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ഡിസൈൻ അതൊക്കെ ഒന്ന് കാണാം അല്ലേ.
ദേ, ഈ ഒരു ബോക്സിലുണ്ട്. ഈ ബോക്സിൽ ഇതെല്ലാം മാലകളാണ്, അതിന്റെ കമ്മലുകളാണ് ഈ ബോക്സിൽ. ഇതെല്ലാം നമ്മുടെ ടെറാക്കോട്ടയിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് പെർഫെക്ഷനാണ്. ഇത് മാത്രമല്ല കേട്ടോ, കുറേ ഉണ്ട് കാണാൻ. എനിക്കും കാണാൻ ആകാംക്ഷ. നമുക്ക് ആദ്യം മാല കാണാം.
ആദ്യത്തെ പൊതി ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ദേ 2 ലോങ് ചെയിനുകളാണ്. അത്യാവശ്യം നല്ല രസമുണ്ട്. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിലുള്ള 2 ചെയിനുകളാണ്. എനിക്കത് ഇഷ്ടപ്പെടും ചെയ്തു, നമ്മുടെ ലോട്ടസിന്റെ ഡിസൈൻ.
ഫുൾ ഈ ടെറാക്കോട്ടയിൽ ഒരെണ്ണം പോലും ഇല്ല. ഈ ഹാങ്ങിങ്സ് മാത്രമേ ഉള്ളൂ മെറ്റല്, ബാക്കി ടെറാക്കോട്ടയും നൂലുമാണ്. നല്ല പെർഫെക്ഷൻ ഉണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അടുത്ത ലോങ് ചെയിൻ ഒരു ആനയുടെ ഡിസൈനിലുള്ള ഒരു ലോങ് ചെയിനാണ്. നമുക്ക് ട്രഡീഷണൽ വെയറിന്റെ കൂടെ അടിപൊളിയായിട്ട് ഇത് മാച്ചാവും, ചുരിദാറിന്റെ കൂടെയും ഒക്കെ മാച്ചാവുന്ന ഒരു ടൈപ്പാണ്. പിന്നെ കിട്ടിയിരിക്കുന്ന ചോക്കേഴ്സ് ഇതാണ്. ഇതെല്ലാം ടെറാക്കോട്ടയിലുള്ളതാണ്. കുറേ ഡിസൈനുകളുണ്ട്. ഒരു ആനയുണ്ട്, മയിലുണ്ട്, അതുപോലെ തന്നെ താമരയുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ ഡിസൈനുണ്ട്. ഇത് ചേച്ചിയുടെ കയ്യിലുള്ള ചെറിയൊരു കളക്ഷനാണ്. ഇതിലും കൂടുതൽ ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ചേച്ചി നമുക്ക് വേണ്ടി ഇത്രയും അടിപൊളി കഷ്ടപ്പെട്ട്, ശരിക്കും നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, എന്തോരം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഒരു മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. എനിക്ക് അതിലാണ് ചേച്ചിയോട് ഒരു സല്യൂട്ട് കൊടുക്കാൻ തോന്നിയത്. അതുപോലെ തന്നെ പക്ക പെർഫെക്റ്റ് ആണ്, പെർഫെക്ഷൻ ആണ്. ഓരോ മാലയ്ക്കും അതിന്റെതായ ഒരു പെർഫെക്ഷൻ ഉണ്ട്. പിന്നെ പാക്കിങ് ഒന്നും പറയാനില്ല. പാക്കിങ് ഒരു ഡാമേജും ഇല്ലാതെ അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് എനിക്ക് ഇവിടെ എത്തി കിട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാലും എനിക്ക് ഇപ്പോഴൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. എങ്ങനെയുണ്ടെന്ന് പറയണം. നിങ്ങൾക്ക് ഏത് മാലയാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്? പിന്നെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണല്ലോ. ചിലർക്ക് സിമ്പിൾ ആയിട്ടായിരിക്കും, ചിലർക്ക് ഹെവി ആയിട്ട് ഇടാനായിരിക്കും. അങ്ങനെ എല്ലാ രീതിയിലും ചേച്ചിയുടെ പേജിലുണ്ട്. ചേച്ചിയുടെ പേജ് സ്റ്റൈൽ ടെറാക്കോട്ട സന്ധ്യ എന്നാണ്. ഇൻസ്റ്റയിൽ അങ്ങനെ ഒരു പേജുണ്ട്. ചേച്ചിക്ക് ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ചേച്ചിക്ക് സന്ധ്യ എന്നും പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ടിലായാലും ചേച്ചിക്ക് മെൻഷൻ ചെയ്യാം. പിന്നെ ചേച്ചിയുടെ നമ്പറും ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കുക കേട്ടോ. ചേച്ചി അടിപൊളിയായിട്ട് ചെയ്തു തരും. പിന്നെ ചേച്ചിയുടെ കയ്യിൽ ഈ മോഡലല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ചേച്ചി കസ്റ്റമൈസും ചെയ്ത് തരും. അതുപോലെ ചേച്ചിയുടെ കയ്യിൽ വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഇപ്പം വിഷു ഒക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മോഡൽസ് ഇനി കുറേ കുറേ വരാനുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യും കേട്ടോ. ടാറ്റാ.